മാധ്യമപ്രവർത്തകരോട് തട്ടിക്കയറൽ ഒരു സ്ഥിരം പരിപാടിയാക്കിയിരിക്കുകയാണ് നടനും കേന്ദ്രമന്ത്രിയുമായ സുരേഷ് ഗോപി. കാര്യങ്ങൾ ചോദിക്കുക എന്നത് മാധ്യമപ്രവർത്തകരുടെ ഉത്തരവാദിത്വമാണ്. അതിന് ഉത്തരം പറയേണ്ട കടമ ജനപ്രതിനിധിയായ സുരേഷ് ഗോപിക്കുണ്ട് എന്ന കാര്യത്തിൽ സംശയമില്ല. അപ്പോൾ പിന്നെ മാധ്യമപ്രവർത്തകരോട് കയർത്തിട്ട് കാര്യമുണ്ടോ? ഒരു കാര്യവുമില്ല. ചോദ്യങ്ങൾക്ക് മറുപടി പറഞ്ഞേ പറ്റൂ. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്നപ്പോൾ അതിനെക്കുറിച്ച് ചോദിച്ച മാധ്യമപ്രവർത്തകരോട് പെരുമാറിയത് നാം കണ്ടതാണ്. ഇപ്പോഴിതാ വയനാട് ദുരന്തത്തിൽ കേന്ദ്ര സഹായം കിട്ടിയില്ലല്ലോ എന്ന ചോദ്യത്തിൽ ഇതുവരെ പ്രകോപിതനായി കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി രംഗത്തെത്തി. മാധ്യമപ്രവർത്തകന്റെ ചോദ്യത്തോട് മറുപടി വയനാട് ഉരുൾപൊട്ടലുണ്ടായ മേഖലകളിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി നേരിട്ട് സന്ദർശനം നടത്തി എന്നായിരുന്നു. അരി എത്ര എന്ന് ചോദിക്കുമ്പോൾ പയറഞ്ഞാഴി എന്ന് പറയുന്നത് പോലെ സഹായം എന്തായി എന്ന് ചോദിക്കുമ്പോൾ മോദി വന്നല്ലോ എന്നാണ് സുരേഷ് ഗോപി പറയുന്നത്. പ്രധാനമന്ത്രി എന്ന നിലയിൽ മോദി വന്നതൊക്കെ സന്ദർശിച്ചതൊക്കെ നല്ല കാര്യം തന്നെയാണ്, അത് സമ്മതിക്കുന്നു. ദുരന്തഭൂമിയിൽ മണിക്കൂറുകളോളം ചെലവഴിച്ചു. എന്നാൽ ഈ സന്ദർശനം കൊണ്ട് ദുരന്തം ബാധിച്ച വയനാട്ടിലെ ജനങ്ങൾക്ക് എന്ത് പ്രയോജനം ലഭിച്ചു എന്ന ചോദ്യത്തിന് ഉത്തരമില്ല. അവർ ജീവിതം വീണ്ടും കെട്ടിപ്പടുക്കാൻ കേന്ദ്രത്തിൽ നിന്നും സഹായം നേടിയെടുത്തോ ലഭിച്ചോ? അതുമില്ല. പിന്നെ എന്ത് നേട്ടമാണ് മോദിയുടെ സന്ദർശനം കൊണ്ട് വയനാട്ടിലെ പാവപ്പെട്ട ജനങ്ങൾക്ക് കിട്ടിയത്? മോദിയെ കാണാൻ കഴിഞ്ഞു, അതായത് ഒരു പ്രധാനമന്ത്രിയെ നേരിട്ട് മുന്നിൽ കാണാൻ സാധിച്ചു, അതല്ലാതെ വേറൊരു നേട്ടം അവിടെ ഉണ്ടായില്ല. പിന്നെ മോദിയെ നേരിട്ട് കാണുന്ന ത്രില്ലിലല്ലായിരുന്നു വയനാട്ടിലെ ദുരിതത്തിൽപ്പെട്ടവർ ആ സമയത്തും. കേന്ദ്രത്തിനോട് സംസ്ഥാനം സഹായം ആവശ്യപ്പെട്ടപ്പോൾ സഹായം നൽകാൻ സമയമായിട്ടില്ല എന്നാണ് സുരേഷ് ഗോപി പറഞ്ഞത്. വയനാട് ദുരന്തം ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കണമെന്നും അടിയന്തര ധനസഹായം പ്രഖ്യാപിക്കണമെന്നും പാർലമെന്റിൽ പ്രതിപക്ഷാംഗങ്ങൾ ആവശ്യപ്പെട്ടിരുന്നു. ദുരന്തത്തെക്കുറിച്ച് കേരളത്തിന് മുന്നറിയിപ്പ് നൽകിയിരുന്നു എന്നാണ് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായും പാർലമെന്റിൽ പറഞ്ഞത്. എന്നാൽ ദുരന്തമുണ്ടായ പ്രദേശത്ത് ഒരിക്കൽ പോലും റെഡ് അലർട്ട് നൽകിയിരുന്നില്ല. ദുരന്തമുണ്ടായതിനു ശേഷമാണ് റെഡ് അലർട്ട് നൽകിയത്. അതേസമയം ഡൽഹിയിലെത്തി കേരളത്തിന്റെ ആവശ്യങ്ങൾ പഠിച്ച് സഹായം പ്രഖ്യാപിക്കുമെന്ന് നരേന്ദ്രമോദി അന്നറിയിച്ചെങ്കിലും ആ വാഗ്ദാനം ഇപ്പോഴും വാഗ്ദാനമായി തന്നെ തുടരുന്നു. സമീപകാലത്ത് കേരളം കണ്ട ഏറ്റവും വലിയ ഉരുൾപൊട്ടലാണ് വയനാട്ടിലുണ്ടായത്. കുറഞ്ഞത് 200 കോടി രൂപയുടെ നാശനഷ്ടമാണ് കണക്കാക്കിയിരുന്നത്. വയനാട്ടിൽ ദുരന്തമുണ്ടായ ശേഷം പ്രളയക്കെടുതി നേരിട്ട ആന്ധ്രാപ്രദേശിനും തെലങ്കാനയ്ക്കും 3448 കോടി രൂപയുടെ അടിയന്തര ധനസഹായം കേന്ദ്രമന്ത്രി ശിവരാജ് ചൗഹാൻ നേരിട്ട് പ്രഖ്യാപിച്ച് വാങ്ങി നൽകി എന്നറിയുമ്പോഴേ കേരളത്തോടും വയനാടിനോടുമുള്ള കേന്ദ്രത്തിൻ്റെ ക്രൂരമായ അവഗണനയുടെ ആഴം കൂടുതൽ വ്യക്തമാകുകയുള്ളൂ.